നമസ്കാരം, കെ ന്യൂസിലേക്ക് സ്വാഗതം. അഴീക്കലിലെ അരുംകൊല ഒഡീഷ സ്വദേശി പിടിയിൽ. ഒഡീഷ സ്വദേശിയായ മത്സ്യത്തൊഴിലാളിയെ തലയിൽ കല്ലിട്ട് ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലാണ് കൂട്ടാളി മംഗളൂരിൽ പിടിയിലായത്. ഭദ്ര ജില്ലയിലെ മങ്കു മാലിക്കിനെയാണ് വളപട്ടണം പോലീസ് പിടികൂടിയത്.
അഴീക്കൽ ഫിഷിംഗ് ഹാർബർ കേന്ദ്രീകരിച്ച് മത്സ്യബന്ധനത്തിനായി ബോട്ടിൽ പോയിരുന്ന ഇയാൾ അനധികൃത മദ്യവിൽപ്പനയും നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സഹപ്രവർത്തകന്റെ കൊലപാതകത്തിലെത്തിയതെന്ന് പോലീസ് സംശയിക്കുന്നു. ഹാർബറിലെ ഇതര സംസ്ഥാനക്കാരായ മത്സ്യത്തൊഴിലാളികളെ ചോദ്യം ചെയ്തതോടെയാണ് മങ്കു മാലിക്കിനെക്കുറിച്ചുള്ള വിവരം പോലീസിന് ലഭിച്ചത്. മത്സ്യത്തൊഴിലാളിയായ ഒഡീഷ സ്വദേശി മാങ്കുൽ നായിക് സ്ഥലത്തു നിന്നും മുങ്ങുകയായിരുന്നു. നേരത്തെ അഴീക്കൽ ഹാർബറിൽ കൊല്ലപ്പെട്ട രമേശ് ദാസിന്റെ ഒപ്പം ഇയാൾ മത്സ്യബന്ധന ജോലി ചെയ്തിരുന്നു. ഈ സംശയത്താലാണ് വളപട്ടണം പോലീസ് ഇൻസ്പെക്ടർ ടി പി സുമേഷിന്റെ നേതൃത്വത്തിൽ മംഗളൂരു ഹാർബർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. ചൊവ്വാഴ്ച രാവിലെയാണ് അഴീക്കൽ ഹാർബറിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിനകത്തു നിന്നും ഒഡീഷ സ്വദേശിയായ മത്സ്യത്തൊഴിലാളിയായ രമേശ് ദാസിനെ ചോരയിൽ കുളിച്ച നിലയിലുള്ള മൃതദേഹം കണ്ടെത്തിയത്. തലയിൽ കല്ലിടിച്ചു കൊലപ്പെടുത്തിയതിനെ തുടർന്ന് മുഖം ചതഞ്ഞരഞ്ഞ നിലയിലായിരുന്നു. അതീവ വികൃതമായിട്ടായിരുന്നു മൃതദേഹം കണ്ടെത്താനായത്. കൊല നടത്താൻ ഉപയോഗിച്ച കല്ലും സമീപത്തു നിന്നും കണ്ടെത്തിയിരുന്നു. മൃതദേഹത്തിനടുത്ത് നിന്നും കിട്ടിയ ഫോണിലെ സിം കാർഡ് സൈബർ പോലീസ് പരിശോധിച്ചപ്പോൾ മംഗളൂരുവിൽ നിന്നെടുത്തതാണെന്ന് വ്യക്തമായിരുന്നു. മരിച്ചയാൾ മംഗളൂരു തുറമുഖത്ത് ജോലി ചെയ്തതായി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. Kannur A C P T K രത്നകുമാറിന്റെ നേതൃത്വത്തിൽ വളപട്ടണം പോലീസ് ഇൻസ്പെക്ടർ ടി പി സുമേഷിന്റെ നേതൃത്വത്തിലുമാണ് അന്വേഷണം നടത്തിയത്. വളരെ വേഗം തന്നെ സ്ഥലത്തു നിന്നും മുങ്ങിയ രമേശ് ദാസിന്റെ കൂട്ടാളിയായ മങ്കു മാലിക്കാണ് കൃത്യം നടത്തിയതെന്ന് പോലീസ് തിരിച്ചറിയുകയായിരുന്നു. പ്രതിയെ വളപട്ടണം പോലീസ് സ്റ്റേഷനിലെത്തിച്ച് കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ W W W dot K news Kerala dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.